കൊല്ലം ഓയൂർ ചെങ്കുളം കുരിശിൻമുട്ടിൽ നടന്ന സംഘട്ടനത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം രാത്രി ഏഴരയോടെയായിരുന്നു സംഭവം. കുരിശിൻമുട്ടിലുള്ള വനിതാ ഹോട്ടലിൽ ഓയൂർ പയ്യാക്കോട് ഇറച്ചിക്കട നടത്തുന്നവർ ഇറച്ചി നൽകിയിരുന്നു. ഇതിന്റെ പൈസ വാങ്ങാനെത്തിയവരും ഹോട്ടൽ നടത്തിപ്പുകാരുമായി വാക്കേറ്റമുണ്ടായി. ഈ സമയം അതുവഴി കാറിൽ വന്ന പ്രദേശവാസിയായ യുവാവ് സംഭവം എന്താണെന്നറിയുവാൻ കാർ നിർത്തിയ ശേഷം കടയിൽ കയറി വിവരങ്ങൾ തിരക്കി. ഈ സമയം ഇറച്ചി കച്ചവടക്കാരിൽ ഒരാൾ യുവാവിനോട് നീ ആരാടാ ഇതൊക്കെ അന്വേഷിക്കാനെന്ന് ചോദിച്ചു. പിന്നീട് ഇരുവരും വാക്കേറ്റമുണ്ടാവുകയും ഇരുകൂട്ടരും തമ്മിൽ സംഘട്ടനവും നടന്നു.
Bhima building contractors, Anchal, Agasthikode.
ഇരുകൂട്ടരും തമ്മിൽ നടന്ന സംഘർഷത്തെ തുടർന്ന് സംഭവമറിഞ്ഞ് കൂടുതൽ ആളുകൾ സ്ഥലത്തെത്തി.
സംഭവം നമ്മളെ കടയിൽ നിൽക്കുന്ന പയ്യന്മാർ രണ്ടുപേരും കൂടെ അവിടെ കടയിൽ കളക്ഷൻ എടുക്കാൻ പോയതാണ്. ഹോട്ടലിൽ ഹോട്ടലിൽ പിന്നെ എന്ന് വൈകിട്ട് പിന്നെ പിരിവെടുക്കുന്നുണ്ട്, കളക്ഷൻ എടുക്കുന്നുണ്ട് സാധനം കൊടുത്തതിന്റെ. അപ്പോഴേ രണ്ട് മൂന്ന് പേര് അവിടെ ഇരുന്ന് ബഹളം ഉണ്ടാക്കി. പയ്യൻ അങ്ങോട്ട് കയറിയപ്പോൾ അവനങ്ങോട്ട് വിടുന്നില്ല. അപ്പം അണ്ണാ എന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് ഇവൻ അങ്ങോട്ട് കയറിയതും ഇവർ ഈ പിള്ളേരെ പിടിച്ച് തള്ളിയിട്ട് അവിടെ നീ ആരോടാ ചോദിക്കാനെന്ന് പറഞ്ഞുകൊണ്ട്, എന്നാ ഞാൻ അവിടെ പൈസ മേടിക്കാൻ വന്നതല്ല, നിങ്ങളുടെ വഴക്ക് വന്നതല്ലെന്ന് പറഞ്ഞപ്പോൾ ഇവർ കേട്ടില്ല. അപ്പം അതിന്റെ ബാക്കിൽ മദ്യപിച്ചുകൊണ്ടിരുന്നതാണ് ഒരു അഞ്ചാറ് പേര്. അവരെല്ലാവരും കൂടെ ഓടി ഇങ്ങ് വന്നു. ആ മദ്യപിച്ചുകൊണ്ടിരുന്ന എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നതാണ് ഇവർ. ഇവരെന്നെ പാഴ്സൽ മേടിക്കാൻ കയറിയതാണ് ബാക്കിലിരുന്ന് മദ്യപിച്ചുകൊണ്ടിരുന്നിട്ട്. ആ കടയുടെ ആളിന്റെ ഏർപ്പാടി വന്നതല്ല, അതിന്റെ തൊട്ടിപ്പുറത്തെ കടയിൽ മദ്യപിച്ചുകൊണ്ടിരുന്നത്. എല്ലാം മരുതമ്പിള്ളിയിലൊക്കെ ഉള്ള ആളുകളാണ്. കുരിശുമൂട്ടിലുള്ള രണ്ട് പയ്യന്മാരുണ്ട്. അങ്ങനെ ഈ പിള്ളേർ രണ്ടിനെ അവിടെ നിലത്തിട്ട് അടിച്ച് പട്ടി ലക്ഷണം വെച്ച് അടിച്ച് ഇല്ലാതാക്കി കളഞ്ഞു.
കാറിലെത്തിയ യുവാവിന്റെ ആളുകളും സംഘത്ത് എത്തിച്ചേർന്നു. ഇരുവിഭാഗങ്ങൾ തമ്മിൽ വീണ്ടും സംഘട്ടനമുണ്ടാവുകയും നിരവധി ആളുകൾക്ക് സംഘട്ടനത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. കാറിന്റെ ഗ്ലാസുകൾ അടിച്ചു തകർത്തു. ഇരുകൂട്ടരും തമ്മിൽ സംഘർഷം നടക്കുമ്പോൾ അതുവഴി വന്ന റോഡ് വിള സ്വദേശിയുടെ കാറിന്റെ ചില്ലുകളും അക്രമികൾ അടിച്ചു തകർത്തു.
ഇത് അപ്പോഴുണ്ടായ പ്രശ്നമാണ്. പക്ഷേ ഈ ആ വീട്ടിന്റെ ബാക്കിൽ നിന്ന് പിന്നെ അവർ അതിലൊരു പയ്യനും കൂടെ ആ പയ്യൻ വീട്ടിൽ പോയി വാളും പിന്നെ വെട്ടുകത്തിയും വാളും പിന്നെ കമ്പിപ്പാരയും എല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്ന് അവിടെ ഒരുമിച്ച് വെച്ചിരുന്നമാരെ അടിക്കാനായിട്ട്. പിന്നീട് രണ്ടാമത് അപ്പോൾ പോലീസുകാർ വന്ന് കണ്ടതാ, ഇതെല്ലാം അവർ കണ്ടതാ, പോലീസുകാർ കണ്ടതാ, വാളിരിക്കുന്നതും കമ്പിപ്പാര ഇരിക്കുന്നതും എല്ലാം പോലീസുകാർ കണ്ടതാ.
വിവരമറിഞ്ഞ പൂയപ്പള്ളി പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും സംഘർഷം നിയന്ത്രണ വിധേയമാക്കുവാൻ കഴിഞ്ഞില്ല. പിന്നീട് കൂടുതൽ പോലീസിനെ വരുത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. ഇരുവിഭാഗത്തിൽപ്പെട്ട ആളുകൾ രണ്ടു വശങ്ങളുമായി സംഘടിച്ചു നിന്നത് കാരണം മണിക്കൂറുകളോളം പ്രദേശത്തെ സംഘർഷാവസ്ഥ നിലനിന്നു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് സ്ഥലത്ത് ഇപ്പോഴും പോലീസ് ക്യാമ്പ് ചെയ്യുന്നു. സംഘർഷങ്ങളിൽ ഏർപ്പെട്ടവരെ കുറിച്ച് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു വരുന്നു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.